യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി ഇടത് MLA KT Jaleel. PK ഫിറോസിന്റെ വിദേശത്തുള്ള കമ്പനി റിവേഴ്സ് ഹവാല നടത്തുന്നുവെന്നും കമ്പനി വഴി ലീഗ് നേതാക്കൾ അവരുടെ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നുമാണ് ജലീലിന്റെ ഫേസ്ബുക്ക് വഴിയുള്ള ആരോപണം.
യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ PK ഫിറോസും ഇടത് MLA KT ജലീലും തമ്മിലുള്ള പോര് മുറുകുന്നു. PK ഫിറോസിന്റെ വിദേശത്തുള്ള കമ്പനി റിവേഴ്സ് ഹവാല നടത്തുന്നതിനാണെന്നും അതുവഴി ലീഗ് നേതാക്കൾ അവരുടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്നുമുള്ള ഗുരുതര ആരോപണമാണ് ജലീൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഉന്നയിച്ചത്. ഫിറോസിന്റെ കമ്പനിയിൽ 3 ജീവനക്കാർ മാത്രമാണുള്ളതെന്നും എങ്ങനെയാണ് 5 ലക്ഷം രൂപ കമ്പനിയിൽ മാസവരുമാനമെന്നുമാണ് KT ജലീലിന്റെ ചോദ്യം. ഒരു ദിവസം 4 നേരം മാധ്യമങ്ങളെ കണ്ടിരുന്ന PK Firoz ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്, തമ്പി പുറത്തുവരൂ എന്നുമാണ് ഫേസ്ബുക്ക് കുറിപ്പ്. യൂത്ത് ലീഗ് നടത്തിയ ധോത്തി ചാലഞ്ചിനെയടക്കം സംശയത്തിന്റെ നിഴലിൽ നിർത്തുമ്പോഴും PK Firoz ഇതുവരെ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജനം, കോഴിക്കോട്.